വികലാംഗനായ കൊക്കും മാന്ത്രിക പക്ഷിയും. കാട്ടിലെ എല്ലാ പക്ഷികളും മൃഗങ്ങളും വളരെ സന്തോഷത്തോടെ ജീവിച്ചിരുന്നു. ആ കാട്ടിൽ മനോഹരമായ ഒരു നദിയും ഉണ്ടായിരുന്നു. ആ നദിയിലായിരുന്നു എല്ലാ മൃഗങ്ങളും പക്ഷികളും വെള്ളം കുടിക്കാൻ വേണ്ടി വന്നിരുന്നത്. ഒരു കൂട്ടം കൊക്കുകൾ വൈകുന്നേരം രാവിലെയും അവിടെ വരുമായിരുന്നു. എന്നാൽ ഒരേ ഒരു കൊക്ക് മാത്രം ദിവസം മുഴുവനും അവിടെ തന്നെ ചുറ്റിക്കറങ്ങിയിരുന്നു.
ദൈവമേ, നീ എന്നെ പക്ഷിയായി ജനിപ്പിച്ചു. എന്നാൽ ബാക്കിയുള്ള പക്ഷികളെ പോലെ എനിക്ക് മാത്രം എന്തുകൊണ്ടാ രണ്ട് ചിറകുകൾ തരാത്തത്? എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ എനിക്ക് പറക്കാനേ പറ്റുന്നില്ല. എന്നെ അവരുടെ കൂടെ നിർത്താൻ അവർക്ക് താല്പര്യമില്ല. എന്നെ ഒരു മുയലായി ജനിപ്പിച്ചാൽ മതിയായിരുന്നു. എനിക്ക് വേഗത്തിൽ ഓടാനെങ്കിലും കഴിയുമായിരുന്നു.
അപ്പോൾ അവിടേക്ക് ഒരു തത്തയും വന്നു.